എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഉച്ചയൂണാണോ എന്നുള്ള കാര്യം ലാസ്റ്റ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങളിത് കമൻറ്റ് ചെയ്തോളൂ, ഉച്ചയൂണാണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടുതൽ പേരും നമ്മുടെ വീഡിയോസ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളോട് പറയുകയും വേണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു തോരനാണെങ്കിൽ റെഡിയാക്കിയെടുക്കാം. തോരനുള്ള അരപ്പാണ് ആദ്യം ഞാൻ റെഡിയാക്കിയത്. അത് തേങ്ങായും അതുപോലെ തന്നെ പച്ചമുളകും ഉള്ളി, ജീരകം, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളിയും കൂടി ഇട്ട് ചതച്ച് എടുക്കാൻ വേണ്ടിയാണ് അതെടുത്തത്. എണ്ണ പാൻ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിച്ചു. അത് കഴിഞ്ഞ് ഈ അരപ്പാണെങ്കിൽ ഒന്ന് മൂപ്പിച്ചെടുക്കും. മൂപ്പിച്ചെടുക്കുന്നത് അതിൻ്റെ ഒരു പച്ചമണം മാറ്റി നമുക്കെടുക്കണം. തോരൻ വെക്കാൻ വേണ്ടിയാണ്. തോരൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൻപയർ തോരനാണ് റെഡിയാക്കിയത്. അപ്പോൾ ഈ മിക്സി കഴുകിയിട്ടാണെങ്കിൽ ആ ചെറിയ കുറച്ച് വെള്ളം നമ്മൾ ഇളക്കുമ്പോൾ മനസ്സിലാവും എത്രയും വെള്ളം ഒഴിച്ച് ഒരു കാൽ ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒഴിച്ച് അതാണെങ്കിൽ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ആ മിക്സിയിലൊക്കെ ആണെങ്കിൽ അരപ്പ് കാണും. നമ്മളിപ്പോൾ അരകല്ലിലാണെങ്കിൽ അരച്ചെടുക്കുവാണെങ്കിൽ അരകല്ലിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് വടിച്ചെടുക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ കുറച്ച് വെള്ളത്തിൽ നമ്മൾ മിക്സി ഒന്ന് കഴുകി ഇത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. വൻപയറാണെങ്കിൽ ഓൾറെഡി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ആറ് മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എന്നിട്ട് ഉപ്പിട്ട് വേവിച്ചെടുത്ത വൻപയറാണ്. അത് നമ്മൾ ഈ ഒരു അരപ്പിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ വൻപയർ തോരൻ പല ഇങ്ങനെ തന്നെ റെഡിയാക്കണമെന്നില്ല. കടുക് പൊട്ടിച്ച് നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയാണെങ്കിൽ ചതച്ചിട്ട് അത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാവുന്നുള്ളൂ. പല രീതിയിൽ പല പല രീതിയിലാണ് ആൾക്കാർ റെഡിയാക്കുന്നത്. ഞാനിപ്പം റെഡിയാക്കുന്ന ഒരു രീതിയാണ് നിങ്ങളെ കാണിച്ചത്. ഇതിൻ്റെ കൂടെ ഒരു സവാള, ഒരു സവാളയുടെ പകുതി, ചെറിയ സവാള സവാളയുടെ പകുതി ഞാനെങ്കിൽ അരിഞ്ഞ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഇങ്ങനെ തല്ലിപ്പൊത്തി നമുക്ക് ഒന്ന് എടുത്ത് വെച്ചിട്ട് അന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഓൾറെഡി പയറ് വെന്തതായതുകൊണ്ട് അധികം താമസമൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റിൽ നമ്മളുടെ പയറ് തോരൻ ഇവിടെ റെഡിയായിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. അധികം നമ്മൾ എണ്ണയൊന്നും ചേർക്കാതെ തന്നെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ പല രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാൻ റെഡിയാക്കുന്ന ഒരു രീതിയാണിത്.
ഈ സമയത്ത് വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകാതെ ഇപ്പം തന്നെ അങ്ങ് ലൈക്ക് ചെയ്തോളൂ. പിന്നെ വീഡിയോ ലാസ്റ്റ് ആകുമ്പോഴത്തേനെ ലൈക്ക് ചെയ്യാൻ മറന്നു പോയാലോ, അതുകൊണ്ടാണ് ഇപ്പം പറഞ്ഞത് കേട്ടോ. നമ്മൾ തേങ്ങയുടെ അരപ്പിലൊക്കെ ആഡ് ചെയ്തിരുന്ന വെള്ളമൊക്കെ നല്ല ഡ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് അതിൻ്റെ പച്ചമുളകൊക്കെ മാറി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പയറ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൻപയർ തോരൻ, വൻപയറും ചെറുപയറും നമുക്കിതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും പല വിധത്തിലായിരിക്കും ഓരോരുത്തരും റെഡിയാക്കുന്നത്. ഞാൻ റെഡിയാക്കുന്ന ഒരു രീതിയാണ് ഇത് കേട്ടോ. അപ്പം നമുക്ക് ഇനിയും പപ്പടം കാച്ചിയെടുക്കാം. പപ്പടം കാച്ചാൻ വേണ്ടി ആദ്യം എണ്ണയൊക്കെ വെച്ച് എണ്ണ ചൂടായോ നോക്കാൻ വേണ്ടി ഒരു ചെറിയ കഷ്ണം പപ്പടം എടുത്തിട്ട് ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പപ്പടമെല്ലാം ഒന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പം ഞങ്ങൾ എന്താണെന്നുള്ളതിന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ, എന്താണ് ഉച്ചയ്ക്ക് ഞങ്ങളുടെ വിശേഷപ്പെട്ട വിഭവം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഭവമാണ്. എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്ക് കഴിക്കണമെന്ന് കൊതി തോന്നിയിട്ടുള്ള ഒരേ ഒരു വിഭവം ഇതാണ്. നമ്മുടെ പ്രഗ്നൻസിയുടെ സമയത്ത് നമുക്ക് പല ആഗ്രഹങ്ങൾ കാണുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആകെ തോന്നിയിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കഞ്ഞിയും പയറും അച്ചാറും പപ്പടവും കൂട്ടി കഴിക്കണമെന്ന് തോന്നിയ ഒരേ ഒരു വിഭവമായിരുന്നു ഇത്. അപ്പം കഞ്ഞി ഓൾറെഡി കുക്കറിലാണെങ്കിൽ വെച്ചിട്ടുണ്ടായിരുന്നു, പപ്പടം കാച്ചിയതുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ പയറ് തോരൻ, ടേസ്റ്റി ആയിട്ടുള്ള പയറ് തോരനുണ്ടായിരുന്നു. പിന്നെ നാരങ്ങാച്ചാർ. നാരങ്ങാച്ചാർ നമ്മുടെ ഓണത്തിന് റെഡിയാക്കിയതാണ്. ഇവിടെ സാധാരണയായിട്ട് അച്ചാർ അധികം അങ്ങനെ റെഡിയാക്കാൻ പതിവില്ല. കാരണം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴത് കാലിയാവുമെന്ന് പറയാൻ പറ്റത്തില്ല. അത് കാരണം കൊണ്ട് പെട്ടെന്ന് അത് കാലിയാവും. അത് കാരണം കൊണ്ട് തന്നെ അധികം അച്ചാർ റെഡിയാക്കത്തില്ല. അപ്പം ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ ഇത്രയായിരുന്നു. ഏറ്റവും ഇഷ്ടമുള്ള ബിരിയാണിയെക്കാട്ടിലും അതുപോലെ തന്നെ പല പല നമ്മുടെ നോൺ വെജ് വിഭവങ്ങളെക്കാട്ടിലൊക്കെ എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് എൻ്റെ കഞ്ഞിയും പയറും അച്ചാറും പപ്പടവും എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. മിക്ക സമയത്ത് ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കഞ്ഞിയും പയറും ആയിരിക്കും റെഡിയാക്കി എടുക്കുന്നത്. ചില ദിവസം ഈ ചോറിൻ്റെ കഞ്ഞിയുടെ കൂടെ തന്നെ പയറും ഒരുമിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കും. പക്ഷെ അതിലും ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ പയറ് സെപ്പറേറ്റ് ഇട്ട് വേവിച്ചെടുക്കുന്നതാണ്. വീണ്ടും വേറൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും thank you, bye bye.